എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
നാടകപ്രവർത്തകൻ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി നിര്യാതനായി. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. മേത്തല മുണ്ടാപ്പിള്ളി കണ്ടൻകോരന്റെയും കുരുമ്പയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ജനിച്ചു. രചന, സംവിധാനം, രംഗപടം, അഭിനയം, ഗാനരചന എന്നിങ്ങനെ നാടകത്തിന്റെ സമസ്ത മേഖലയിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള കൃഷ്ണൻകുട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽക്കേ ചിത്രരചനയിലും അഭിനയത്തിലും മികവ് തെളിയിച്ച കൃഷ്ണൻകുട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് അവതരിപ്പിച്ച വിധി എന്ന നാടകത്തിലൂടെയാണ് അരങ്ങിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്വയംപ്രഭ എന്ന പേരിൽ സ്വന്തം നാടക ട്രൂപ്പ് രൂപീകരിച്ചു. അറുപതോളം നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. സേവ്യർ പുൽപ്പാട്ട്, കഴിമ്പ്രം വിജയൻ തുടങ്ങി അക്കാലത്തെ പ്രശസ്ത സംവിധായകരുടെ ഒട്ടനവധി നാടകങ്ങളിൽ അഭിനേതാവായി. മധ്യ കേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നാടക ട്രൂപ്പുകളുമായി സഹകരിച്ചിട്ടുണ്ട് കൃഷ്ണൻകുട്ടി. നാടകരംഗത്തെ സംഭാവനകൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നൽകി കൃഷ്ണൻകുട്ടിയെ ആദരിച്ചിരുന്നു. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. പ്രേമയാണ് ഭാര്യ. കിരൺ, വരുൺ, കിഷൻ, ഗ്രീഷ്മ എന്നിവർ മക്കളാണ്.